ഇത് പുട്ട് ചുടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. പിന്നെ അത് വെള്ളവും കൂട്ടി പുട്ടിന് ഉപ്പുമിട്ട് വെള്ളവും കൂട്ടിയിട്ട് ഇത് കുഴച്ച് വെച്ചതാണ്. ഇനി ഈ പരിവാവണം പുട്ടിന് പൊടിച്ച് കഴിഞ്ഞാൽ. ഇങ്ങനെ നമ്മൾ പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അമർത്തിയാൽ ഇങ്ങനെ അമരണം. അതാണ് അതിന്റെ പാകം. പിന്നെ അതാ തേങ്ങ, പുട്ടിന്റെ ഉണ്ടയിലേക്ക് തേങ്ങ ഇടുന്നുണ്ട്. അതിനകത്ത് ഒരു ലേശം പൊടിയിടുക. രണ്ട് ഇങ്ങനെ പൊടിയിടും രണ്ട് പ്രാവശ്യം. എന്നിട്ട് പിന്നെയും തേങ്ങയിടും, പിന്നെയും തേങ്ങയിടും, പിന്നെയും അതുപോലെ രണ്ട് പ്രാവശ്യം പൊടിയിടും. ഇപ്പോൾ ഒരു കഷ്ണമായി, രണ്ട് കഷ്ണമായി. ഇനി മൂന്നാമത്തെ കഷ്ണത്തിന് തേങ്ങ ഇടണം. മൂന്നാമത്തേനും അതുപോലെ തന്നെ ഒന്ന്, രണ്ട്. അതിന് അതിന്റെ മുകളിൽ കുറച്ചും കൂടെ തേങ്ങ ഇടുക. ഇതടയ്ക്കുക. പുട്ടിന്റെ വെള്ളം തിളയ്ക്കുന്നുണ്ട് പുട്ടും പാനിയിൽ. അത് ഇതങ്ങോട്ട് വെച്ചെടുക്കുക. ആവിയിൽ വേവിക്കുക. ആവിയിൽ പുട്ട് വെന്തു. അതെടുത്ത് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.